ജയ അരിക്കും പച്ചരിക്കും സപ്ലൈകോ വില കൂട്ടി. സബ്സിഡി ലഭിക്കുന്ന അരിക്ക് ഈ മാസം മൂന്ന് രൂപ വീതമാണ് കൂട്ടിയത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
ഇതോടെ കിലോഗ്രാമിന് യഥാക്രമം ഇരുപത്തി ഒൻപത്, മുപ്പത്തിമൂന്ന് രൂപ വീതമായി ഉയർന്നു. കുറുവ, മട്ട അരികളുടെ വില മൂന്ന് മാസം മുൻപും തന്നെ വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപയാണ് ഇവയുടെ സബ്സിഡി വില. വൻപയറിന് നാല് രൂപയും ഈ മാസം കൂട്ടിയിട്ടുണ്ട്. ഇതോടെ കിലോഗ്രാമിന് എഴുപത്തി ഒൻപത് രൂപയായി. അതേസമയം വെളിച്ചെണ്ണ വില കുറഞ്ഞു. ലിറ്ററിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്ന വെളിച്ചെണ്ണയ്ക്ക് എട്ട് രൂപയാണ് കുറച്ചത്. ജി എസ് ടി കണക്കാക്കാതെയുള്ള നിരക്കാണ് ഇത്. വിപണി വിലയ്ക്ക് അനുസൃതമായി നിരക്കിൽ മാറ്റം വരുത്തുവാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് സബ്സിഡി സാധനങ്ങളുടെ വില സപ്ലൈകോ പുതുക്കിയത്. ചെറുപയർ കിലോഗ്രാം തൊണ്ണൂറ് രൂപ, ഉഴുന്ന് വൻകടല അറുപത്തി ഒൻപത് രൂപ, തുവരപ്പരിപ്പ് നൂറ്റി പതിനഞ്ച് രൂപ, പഞ്ചസാര കിലോ മുപ്പത്തിമൂന്ന് രൂപ എന്നിങ്ങനെയാണ് മറ്റ് സബ്സിഡി നിരക്കുകൾ.